പിശാജിൻ എന്നുള്ള സംരക്ഷണത്തിന് പറഞ്ഞ ഒരു പദാർത്ഥമാണ് മാ സംസം വെള്ളം ഒരു തുള്ളിയെങ്കിലും അത് അതിരാവിലെ വെറും വയറ്റിലാക്കാൻ ശ്രമിച്ചാൽ വളരെ നല്ലതാണ് ഒരു തുള്ളി മതി ഒരു തുള്ളിയായാലും മതി ഒരു തുള്ളി മതി ഒരു തുള്ളിയെങ്കിലും വെള്ളം മാംസം ഉപയോഗിക്കാം എല്ലാ ദിവസവും ഒരു തുള്ളിയെങ്കിലും ഉപയോഗിക്കാം നമ്മുടെ നാവ് നനക്കുന്നത് നമ്മുടെ കൊല്ലി നനക്കുന്നത് ആദ്യം മാ ഊസംസം കൊണ്ടായിരിക്കുക അതിൽ വലിയ അത്ഭുതങ്ങളുണ്ട്

ഭൂമിയിലുള്ള വെള്ളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളം ഹബീബായ നബി അതൊക്കെ എന്തിനു വേണ്ടിയാണ് കുടിച്ചത് ഉപയോഗിക്കൂ അതിനായിരിക്കും അത് കുടിച്ചാൽ എന്തൊക്കെ പറയാനുള്ളത് അതൊക്കെ പറയാം മാറുക എനിക്ക് പിശാജോലിവാകുക ഇങ്ങനെ തുടങ്ങി എല്ലാം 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 ഇനി ഷിഫാക്ക് വേണ്ടി നീ അത് ഉപയോഗിച്ചാൽ തുടങ്ങിയാൽ അള്ളാഹു എന്ത് തരം ബാധിച്ചിട്ടുണ്ട് സെഹറ് ബാധിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ധായുമായി ഉപയോഗിക്കുക വല്ലാതെ പിന്നെ ആൾക്കവിടെ കിടക്കാൻ കഴിയില്ല പുറത്തേക്ക് ചാടേണ്ടി വരും നമ്മുടെ രക്തധമനിയുടെ ഉള്ളിലേക്ക് പിശാജ് പ്രവേശിക്കലാണല്ലോ സെഹറ് അതിന്റെ പൂർത്തീകരണം അതാണ് ഉള്ളു കയറി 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 പിന്നെ കയറും കഴിഞ്ഞ ആഴ്ച ഒരാളെ ഞാൻ കാണിച്ചു തന്നു അങ്ങനെ അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് ഈ സാധനം ഡെയിലി ഉപയോഗിക്കുക എന്ന് ഉപയോഗിക്കുക അതായത് ഞാൻ കൂടുതൽ ഉപയോഗിക്കാം നമ്മളാളുകൾക്ക് ആളുകൾക്ക് കഴിയില്ല കാരണം എന്തുകൊണ്ട് നമ്മളതുള്ള ഉള്ള നാട്ടിലല്ലോ എന്നാൽ ഒരു തുള്ളി ഉപയോഗിക്കാം ഈ തുള്ളി ഞങ്ങൾക്ക് വലുതാക്ക എന്ത് ചെയ്യാം ഒരു തുള്ളി മാഹം എന്ത് ചെയ്യാം ഒരു ഗ്ലാസ് ഉള്ളടങ്ങിയിട്ടുണ്ട് എന്ത് നനക്കാൻ എന്താടും മതി ഒരു തുള്ളിയാണെങ്കിലും മതി എന്നാലും വേണം പറഞ്ഞു നീ കുടിച്ചാൽ നിന്റെ വയർ നിറയാൻ വേണ്ടി ഉപയോഗിച്ചാൽ വയറ് നിറച്ചേരും വല്ലാതെ വിഷന്നപ്പോൾ എന്ത് ചെയ്തു ഒരു തുള്ളി കുടിച്ചാലും അതുകൊണ്ട് നിറയാന്ന് വിചാരിച്ചാൽ തൽക്കാലം നിറയും അള്ളാഹു തലേ നിറച്ചേരും അതുകൊണ്ട് ഒരു തുള്ളിന്നും അള്ളാഹു തല നിറച്ചു തരും അത്രയും വർക്കത്തെ ഉണ്ട് നിന്റെ ദാഹം തീരാൻ വേണ്ടിട്ട് വെള്ളം കുടിച്ചാൽ ആ ദാഹത്തിന് അള്ളാഹു വഹിയ മുറിച്ചും സാധനം ആ കിണർ ഹിസ്മത്ത് ജിബിരിൽ ജിബിരിൽ അലൈഹി സ്വലാത്തു വസ്സലാം അടിച്ചുണ്ടാക്കിയ കുഴിയാണ് ഇസ്മായിൽ ഇസ്മായിൽ ആദ്യം കുടിച്ച വെള്ളവുമാണ് ആദ്യം കുടിച്ചതാരാ ആ കുഴി ഉണ്ടാക്കിയും കാണുന്ന വിശാലത നീ സംസം വെള്ളം കുടിച്ചാൽ ഹരീദിന്റെ അള്ളാവിനോട് കാവൽ തേടിയ മറ്റ് ഏത് സാധനത്തിനെ തൊട്ടും പിശാജ് സെഹറ് കണ്ണേർ എന്തിനെ തൊട്ടും കാവൽ തേടിയിട്ട് ജംസം വെള്ളം കുടിച്ചാൽ അള്ളാഹു നിനക്ക് അഭയം തരും ഒരു പിശാജുവിന്റെ ഉള്ളിൽ ബാക്കിയാകരുത് റബ്ബേ എന്ന് കൂടി പറഞ്ഞു ഒരു ഇഹ്ലാസ് ഉള്ള കാര്യം നാൽപ്പത്തൊന്ന് ദിവസം ചെയ്താൽ നിർബന്ധം പരിഹാരം ഉണ്ടാവും ദിവസം ഉണ്ടാവും ഏതൊരു കാര്യവും കൂടി നാൽപ്പത് ദിവസത്തോളം ഒരു മനുഷ്യൻ ഒന്നാമത്തെ ദിവസം അതായത് ദിവസത്തിന്റെ ആദ്യം ദിവസത്തിന്റെ ഫസ്റ്റ് ടൈമിൽ ഒരാൾ ഒരു കാര്യം ഇഖ്ലാസിൽ ചെയ്തു എത്ര ദിവസം നാൽപ്പത് ദിവസമെങ്കിലും അതാണ് ചെയ്താൽ ആ മുകിനായ മനുഷ്യന് അള്ളാഹു അതുവഴി ഒരു പരിഹാരം ഉണ്ടായിരുന്നു നാൽപ്പത്തിന് അങ്ങനത്തെ ഒരു പ്രത്യേകത

എന്തും അവിടെ ഉദ്ദേശിക്കാം ഒക്കെ പരിഹാരം ദായുമായി ചെയ്യണം ഞാൻ പണ്ട് പണ്ടേ ക്ലാസിൽ പറയാറുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംസം വെള്ളം ഒറ്റക്കെന്നെ കുടിക്കണ്ടേ ഞാൻ പിന്നെ ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് പറഞ്ഞത് കുടിക്കണത് നേരത്തെ സംസം വെള്ളത്തിൽ മറ്റു വെള്ളം ചേർക്കുക അല്ല നേരത്തെ ചേർത്ത് വെക്കുക അത് വെള്ളം ചേർത്ത് അപ്പൊ കുടിച്ചോളണം കാരണം മറ്റുള്ളത് എന്ന് പറഞ്ഞാല് പുറത്തുവച്ചാൽ ജംസമിലേക്ക് ചേർത്താൽ ജംസം കേടാവില്ല പക്ഷെ മറ്റു വെള്ളം കേടാവും വളരെ ശ്രദ്ധിക്കണം ജംസമൊരു വെള്ള കുപ്പിയിൽ പറഞ്ഞിരിക്കുകയാണെങ്കിൽ ആ കുപ്പി കഴുകി വൃത്തിയാക്കി ഉണക്കണം കാരണം മറ്റു വെള്ളത്തിന്റെ അസറെങ്കിലും ഇതിൽക്ക് കൂടാൻ പാടില്ല അപ്പോൾ അതിനെ കേടുവരുത്തം റബ്ബിന്റെ സഹായത്താ എത്രയോ ഇതെല്ലോ സുഹാനോത്താലും അതിനെ വെച്ച് കൊടുത്തൊരു പ്രത്യേകതയാണ് അതിൽ കേടുവന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാവും ആ കാരണം നമുക്ക് കണ്ടെത്താൻ കഴിയും അങ്ങനെ അങ്ങനെ കൊല്ലങ്ങൾ അനവധി ഉള്ള കയ്യിലുണ്ട് ബഹുമാനപ്പെട്ട ഇവിനത്തെയും പറയുന്നുണ്ട് ഞാൻ മക്കയിലൊക്കത്തും മരുന്ന് കിട്ടിയില്ല ഡോക്ടറേം കിട്ടിയില്ല അങ്ങനെ ബിഹ അങ്ങനെ ഞാൻ സംസം വെള്ളം കൊണ്ട് മരുന്നാക്കി സംസം വെള്ളം ഉപയോഗിച്ചു ലോകം പെട്ടെന്ന് മാറി അങ്ങനെ എത്രയോ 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 ഉദാഹരണങ്ങൾ ഇത് സംബന്ധമായി കാണാൻ കഴിയും ഒരു കൂടി വെക്കാം ഇമാം ഹിഫ്ല കൂടിയായി രേഖപ്പെടുത്തിയ രേഖപ്പെടുത്തിയ إليه المصير وراء أوديال وآية الكرسي حين يصبح حفظ بهما حتى يمسى من قرأ سورة غافر بسم الله الرحمن الرحيم أميم تنزيل من الله العزيز العليم غافر الذنب وقابل التوبة ذي الطول شديد العقاب ذي الطول لا إله إلا هو إليه المصير نور آية الكرسي ينال أنه ويقول نير مره يد بشاجل لنم أدسم رجل ഏത് പിശാചിൽ നിന്നും അത് രാവിലെ വരെ സംരക്ഷണിക്കും ഇത്രയുള്ളൂ ഒന്ന് രണ്ട് മൂന്നായിരത്തി എല്ലാം കൂടി ഒരു പത്ത് സെക്കൻഡ് അത് ചെല്ലിയാൽ അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അയാൾക്ക് സംരക്ഷണമായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ പറഞ്ഞു അള്ളാഹു നമുക്ക് തരട്ടെ അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير مئة مرة لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير إن في يوم مئة مرة والذي بسم الله هذا جليل كانت له عدل عاشر لقاب അയാൾക്ക് ഉന്നതമായ സ്ഥാനം ഉന്നതമായ ഉന്നതമായ പത്ത് അടിമകളെ മോചിപ്പിച്ച കൂലി മോചിപ്പിച്ചാഹുബാന കൊടുക്കും ഹസന അയാൾക്ക് നൂറ് നന്മകൾ എഴുതി വെക്കും നൂറ് ചീത്തകൾ അള്ളാഹു അയാൾ തൊട്ടും കൊടുക്കും ആകുന്നതുവരെ പിശാചിൽ നിന്ന് അത് സംരക്ഷണമായിരിക്കും വൈകുന്നേരം ചെല്ലിയാൽ നേരം ഒളുക്കുന്നത് വരെയും ദിവസം ഇതിൽ പാട് വിക്രുകൾ മറ്റ് പല വിക്രമുണ്ട് അത് കൂട്ടണ്ട ഇതിങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ വാരിദാര്യ ചെയ്യലാണ് വേറെ കുറേ ഇതാ അങ്ങനെയല്ലാഹുഹു

ഖദീർ എന്നൊരാൾ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ പിശാജി അക്രമിക്കൂല വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെയും പിശാജി അക്രമിക്കൂല ആ പകലിൽ അയാൾക്ക് നൂറ് ദർജ അള്ളവർക്ക് ഏറ്റിപ്പോ മാത്രമല്ല നൂറ് ദോഷങ്ങൾ അള്ളത്തര മായിച്ചു കൊടുക്കും അയാൾക്ക് അന്ന് വൈകുന്നേരം പിശാചിൽ നിന്ന് അതൊരു സംരക്ഷണ കവചം ആയിരിക്കും വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വെല്ലു